Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. ദേശീയ തലത്തിൽ നടത്തപ്പെടുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പരിശീലന പരിപാടിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള പരിശീലന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടു. പരിശീലന പരിപാടി കൊടുങ്ങല്ലൂർ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും തൃശൂർ ആർ ആർ ഡെപ്യൂട്ടി കളക്ടറുമായ വിഭൂഷണൻ പി എ ഉദ്ഘാടനം ചെയ്തു.
I G sir നിർവഹിച്ചു കഴിഞ്ഞു. ഇപ്പം ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും നിങ്ങളോടധികം പറയേണ്ടതില്ല. കാരണം നിങ്ങളതിന്റെ ഭാഗം തന്നെയാണ്. ഒരു പക്ഷേ ഈ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾ തന്നെയാണ്. ആ അർപ്പണബോധമാണ് തീർച്ചയായും നിങ്ങളെ ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ പ്രേരിപ്പിച്ചത്. ഈ സമരത്തിൽ നിങ്ങളിവിടെ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. തീർച്ചയായും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അഭിനന്ദിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ ഇനിയുള്ള പ്രയത്നങ്ങൾ, പ്രയാണങ്ങളാണ് നമ്മളിൽ ഒരു സംശുദ്ധമായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ ശുദ്ധീകരിക്കാൻ നമുക്ക് പ്രേരണ നൽകും, പ്രേരകമാകുന്നത്. തീർച്ചയായും ഏതൊരു രാജ്യത്തേക്കാൾ ഉപരി നമ്മുടെ രാജ്യത്താണ് സംശുദ്ധമായ ഒരു ഭരണ സംവിധാനം നിലവിൽ വരുന്നതിന്റെ ഭാഗമായി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ തിരഞ്ഞ തീർച്ചയായും ഒരു ശുദ്ധമായ ഒരു വോട്ടർ പട്ടിക നമുക്ക് വേണം.
അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും കൊടുങ്ങല്ലൂർ തഹസീൽദാരുമായ ശ്രീനിവാസ് എം അധ്യക്ഷത വഹിച്ചു. Election deputy tahsildar Shyamala C G സ്വാഗതം പറഞ്ഞു. Additional C E O Sharmila C booth level ഓഫീസർമാരുമായി സംവദിച്ചു. തെരഞ്ഞെടുപ്പ് മാസ്റ്റർ ട്രെയിനർ ആയ ദിലീപ് P M, B L O ട്രെയിനറായ മനീഷ് P M, technical assistant ആയ പ്രജുൽ R K, election clerk Ajeesh P S എന്നിവർ ക്ലാസുകൾ നയിച്ചു. പത്ത്, പതിനൊന്ന് തീയതികളിലായി മാള ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പരിശീലന പരിപാടി തുടരും.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.